എറണാകുളത്തിനടുത്ത് തമ്മനത്തിന് സമീപം പള്ളിശ്ശേരി പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ള പുതിയ അപ്പാർട്ട്മെൻ്റ് കേട്ടോ. ആദ്യത്തെ പ്ലാനിൽ ഇരുപത്തൊന്ന് അപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ പിന്നീട് അത് ഇരുപത്തിമൂന്ന് അപ്പാർട്ട്മെൻറ്റാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വൺ ബി എച്ച് കെയുടെ അപ്പാർട്ട്മെൻറ്റുകളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതും ഫുള്ളി ഫർണിഷ്ഡായിട്ട് കേട്ടോ. ഏകദേശം പതിനഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഞങ്ങൾ ടോണി സാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഈ പ്രൊജക്റ്റ് ചെയ്തു പറയാം. വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയ പ്രൊജക്റ്റിന് ഒട്ടനവധി കടമ്പകളൊക്കെ ഞങ്ങൾ കടന്നിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ഇത് ചെയ്തിരിക്കുന്നത് പറയാം. ഇപ്പോൾ ഇതിൽ സ്റ്റീൽ വിൻഡോസും ഡബ്ല്യു ബി സിയും അതുപോലെ എ മുതൽ സെഡ് വരെയുള്ള എല്ലാ വർക്കും നമ്മളാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ അത്യാവശ്യം ഒരു സി ഷേപ്പ് ഡിസൈൻസിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ താഴത്തെ ഈ ഫസ്റ്റ് വീടുണ്ടല്ലോ, അപ്പോൾ ഈ വീട് ടു ബി എച്ച് കെ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം വൺ ബി എച്ച് കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലോറിൽ ഏഴ് വീതം വീടുകളാണ്, അല്ലെങ്കിൽ ഇതിലിപ്പോൾ ആറ് വീടുകളാണ് നിലവിലുള്ളത്. ഇത് ടു ബി എച്ച് കെയുടെ കുറച്ച് വിശാലമായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാ ഭാഗത്തും വൺ ബി എച്ച് കെ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ പറയാം. ഇപ്പോൾ ഈ കാലഘട്ടത്തിലെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിലെ ഒരു പെൻഷൻ സ്കീം, അതല്ലെങ്കിൽ നമുക്ക് ഒരു ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് രീതിയിലുള്ള ഒരു വരുമാന മാർഗം എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഇത്രയും പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ബി പി ഡിസൈൻസിൻ്റെ എട്ടാമത്തെ പ്രൊജക്റ്റാണ്. ഇനിയിപ്പോൾ ഒരു നാല് പ്രൊജക്റ്റിൻ്റെ പ്രാരംഭികമായിട്ടുള്ള പ്ലാനിങ്ങുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഒരു ടു ബി എച്ച് കെയും അതേപോലെ തന്നെ വൺ ബി എച്ച് കെയും ഒന്ന് നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഈ ടു ബി എച്ച് കെ പറഞ്ഞ ഒരു ഫ്ലാറ്റിൻ്റെ രീതി കേട്ടോ. ഇതുപോലെ ഇതിൽ അത്യാവശ്യം ഒരു സൗകര്യമുള്ള സോഫ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഡൈനിങ് ടേബിൾ വരാനുണ്ട്. ബാക്കി ഇതൊരു ടി വി യൂണിറ്റാണ്. ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ. ഇതാണ് ഈ ഫ്ലാറ്റിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് ഒരു വാൾഡ്രോബ്, അത്യാവശ്യം ബാഗ് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു മിറർ യൂണിറ്റൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ത്രൂട്ട് കബോർഡും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു വലിയ ലെങ്തി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ മാക്സിമം സ്പേസ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ബാത്റൂമാണ്. അത് ഒരു രണ്ട് ഷെയ്ഡ് കളറിൽ നമ്മൾ അതിൻ്റെ ഒരു ബാത്റൂം ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇതാണ് കേട്ടോ അപ്പോൾ ഇവിടെ ഒരു കിടക്കുന്ന ഒരു കോട്ടിൻ്റെ സൈസ് വരുന്നൊരു കിങ് സൈസിൻ്റെ ഇതിലൊരു കോട്ടും ചെയ്തിട്ടുണ്ട് പറയും. ഇതൊരു ബെഡ്റൂമും ബാക്കി നെക്സ്റ്റ് ബെഡ്റൂം കുറച്ചും കൂടി ചെറിയ ടൈപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത് പറയും. അതുകൂടി നമുക്ക് നോക്കാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം വന്നപ്പോൾ നമ്മളിവിടെ ഒരു കോട്ട് ചെയ്തു, അഞ്ചടിയുടെ കോട്ട് ചെയ്തു. പിന്നീട് ഈ ഒരു ഭാഗത്താണ് നമ്മളൊരു ബാത്റൂം ചെയ്തിരിക്കുന്നത്. പിന്നീട് അതുകൂടാതെ ഇവിടെ ഒരു മിറർ കം ഒരു വാൾഡ്രോബും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു റൂമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് റൂം കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഒരു കിച്ചണും കൂടിയാണ് ഈ വീട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് പറയാം. ഇതാണ് ഇവിടുത്തെ കിച്ചൺ കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു മിനി കിച്ചണാണ്. മുകളിലൊരു കബോർഡ് കൊടുത്തു, ഒരു വാഷ് ബേസിൻ കൊടുത്തു, ഇനി ഒരു ഇലക്ട്രിക്കൽ ചിമ്മിനി വെക്കാം. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഇവിടെ വാട്ടർ പ്യൂരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ആ ചെറിയൊരു നമ്മളൊരു ഒരു വാഷ് ബേസിൻ മിറർ ഈ ഭാഗത്താണ് കൊടുക്കുന്നത്. കാരണം സ്പേസ് യൂട്ടിലൈസ് ഇത് വന്നപ്പോൾ ഈ ഭാഗത്താണ് ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറായിട്ടാണ് ചെയ്തിരിക്കുന്നത് പറയും. പല രീതിയിലുള്ള ഫർണിഷിംഗ് ആണ് ഓരോ വൺ ബി എച്ച് കെക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വൺ ബി എച്ച് കെ ആണ്, മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. ഇവിടെ നമ്മൾ മിനി സോഫ ചെയ്തു. ആ രണ്ടുപേർക്ക് ഇരിക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, കുട്ടികൾക്ക് പഠിക്കാനുള്ള കമ്പ്യൂട്ടർ ടേബിള്, ബുക്ക് വെക്കാനുള്ള ബുക്ക് ഷെൽഫ് എല്ലാം അടക്കം ഒരു ടി വി യൂണിറ്റ് ചെയ്തു. പിന്നീട് നമ്മൾ ഇങ്ങനെ വരുമ്പോൾ അതാ ഒരു ബെഡ്റൂം, നല്ല രീതിയിലൊരു ബെഡ്റൂം ചെയ്തു. ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ. ബെഡ്റൂം ചെയ്തു. ഇതാ ഈ ഇവിടെ ഒരു നമ്മുടെ ഒരു ബാത്ത്റൂം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബാത്റൂമാണ്. നമ്മൾ ഇതൊരു ബാത്ത്റൂം ചെയ്തു. നല്ല അത്യാവശ്യം സൗകര്യമുള്ള ബാത്റൂമാണ് കേട്ടോ. പിന്നീട് ഒരു മിറർ യൂണിറ്റ് വിത്ത് വാൾഡ്രോബ് ചെയ്തു. ഇതാണ് കേട്ടോ ഇപ്പോൾ കിച്ചൻ്റെ സെക്ഷൻ. ഇപ്പോൾ കിച്ചൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു എ ഷേപ്പിൽ മുകളിൽ ഒരു കബോർഡ് ചെയ്തു. അടിഭാഗത്ത് ഇതെല്ലാം ഫെറോസ് ലൈവിൽ ചെയ്തിരിക്കുന്നത്. ഫെറോസ് ലൈവ് വിത്ത് പി വി സിയിൽ ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ സിങ്ക് ചെയ്തു. ഇനി ഒരു ചെറിയൊരു ഇലക്ട്രിക്കൽ ചിമ്മിനി ചെയ്യാനുണ്ട്. പിന്നീട് വാട്ടർ പ്യൂരിഫിക്കേഷൻ ചെയ്തു. പിന്നെ അതിൽ തന്നെ ചെറിയൊരു വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തു. ഇതിൽ ഇത് ചെറിയ രീതിയിൽ ഇതുകൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെറിയൊരു ബാൽക്കണി, ഇതാണ് ചെറിയ രീതിയിലുള്ള ഒരു ഒരു ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു മോപ്പിംഗ് ബക്കറ്റ് വെക്കാം, ഒരു ഗ്യാസ് കുറ്റി വെക്കാം, ജസ്റ്റ് കിച്ചണിന് ഒരു കാറ്റും വെളിച്ചം കിട്ടാനുള്ള ഒരു എൻട്രി ആയി കൊടുക്കാം. പിന്നെ ഡ്രസ്സൊക്കെ നമുക്ക് ഉണക്കാവുന്ന രീതിയിൽ നമുക്കിവിടെ അതും കൂടി അറേഞ്ച് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ചെറിയ ഒരു ഏരിയ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് പറയും. എല്ലാം മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാട്ടോ അതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊരു വേറൊരു ടൈപ്പായിട്ടുള്ളൊരു വൺ ബി എച്ച് കെ കേട്ടോ. അതിന് ഉൾവശത്ത് വരുമ്പോൾ ഒരു കോഫി ബ്രൗണിൽ നമ്മളൊരു മിനി സോഫ ചെയ്തു. കുറച്ച് കളർഫുള്ളാണ്. അതേപോലെ തന്നെ ഒരു ഇത് ഇതെല്ലാം പ്ലൈവുഡ് വിത്ത് ലാമിനേറ്റഡ് മൈക്കയിൽ ചെയ്തിരിക്കുന്നത്. അപ്പുറത്തെ വീട് ഫെറോസ് ലൈവ് വിത്ത് എ സി പി ആണ് വെച്ചാൽ ഇത് എല്ലാം പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത് പറയാം. ഇവിടെ ഒരു ബുക്ക് ഷെൽഫും അതേപോലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലത്തെ ആ സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതൊരു ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഈ ബെഡ്റൂമിൽ വരുമ്പോൾ നമ്മളൊരു വുഡ് കളറായിട്ട് വുഡ് കളർ പാറ്റേണിലാണ് നമ്മൾ ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. വുഡ് കളർ വിത്ത് ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടൊരു ഗ്രേഡ് ഡാർക്കായിട്ടാണ് നമ്മൾ കബോർഡ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇതൊരു പിന്നെ നോർമൽ ബാത്റൂമൊക്കെ എല്ലാം ഒരേ ഡിസൈനാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഇതിലേക്ക് പോകുമ്പോൾ ഒരു ഒരു സ്പെഷ്യൽ ഗ്രീനായിട്ടുള്ള കിച്ചണാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നാനോ വൈറ്റ് സ്ലാബ്, പിന്നെ ഫുള്ളായിട്ടുള്ള കൗണ്ടർ, ഇതേപോലെ ത്രൂ ഔട്ടായിട്ട് നമ്മൾ ഈ മുകൾ ഭാഗത്ത് കബോർഡ് ചെയ്തു. ആ പിന്നെ നമ്മൾ ഒരു കണ്ടില്ലേ, നമ്മൾ വാട്ടർ പ്യൂരിഫിക്കേഷൻ ചെറുത് ചെയ്തു. ബാൽക്കണി നിങ്ങൾ മുമ്പ് കണ്ട തന്നെ അതേ സെയിം ബാൽക്കണിയാണ്. പിന്നീട് ഒരു വാഷ് ബേസിൻ, അവിടെ കണ്ട പോലത്തെ ഒരു വാഷ് ബേസിനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് പോലെ.